താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ ഇരുപതാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ തിരു വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ് പന്ത്രണ്ട് വയസ്സോളം പ്രായമുള്ള ജൈറോസിന്റെ മകളെ സുഖപ്പെടുത്തുവാനായിട്ട് കടന്നു പോകുന്ന ഈശോനാഥൻ. അവൻ പോകും വഴി പന്ത്രണ്ട് വർഷമായിട്ട് രക്തസ്രാവമുള്ളവള് പുറകിലൂടെ വന്ന് അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പില് തൊടുകയാണ്. ഈ പന്ത്രണ്ട് എന്ന് പറയുന്ന നമ്പർ നമുക്കൊന്ന് സൂക്ഷിക്കുവാനായിട്ട് സാധിക്കണം. ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങള്, പന്ത്രണ്ട് ശിഷ്യന്മാര്. ഈ പന്ത്രണ്ട് എന്ന് പറയുന്ന നമ്പർ വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്നതാണ് തിരുവചനത്തില്. ഈശോനാഥൻ ഇതാ പന്ത്രണ്ട് വർഷക്കാലമായിട്ട് രക്തസ്രാവമുണ്ടായിരുന്നവള് അവള് വന്ന് യേശുവിന്റെ വസ്ത്രത്തിന്റെ വിളുമ്പില് തൊടുകയാ. ഈശോ പോലും അറിയാതെ ഈശോയിൽ നിന്ന് ശക്തി അവൻ പോലും അറിയാതെ നിർഗമിക്കുകയും അവള് സൗഖ്യമുള്ളവളായിട്ട് തീരുകയും ചെയ്തു. വീണ്ടും നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഈശോനാഥനിൽ നിന്ന് ശക്തി പുറപ്പെട്ടപ്പോൾ അവൻ പറയുകയാണ്, ആരോ എന്നെ സ്പർശിച്ചു. യേശുവിന്റെ ശിഷ്യന്മാര് പറയുന്നു, ജനം നിന്നെ തിക്കിക്കൂട്ടുന്നത് നീ കാണുന്നില്ലേ, പിന്നെ എന്തുകൊണ്ട് നീ ഇങ്ങനെ പറയുന്നു? ഈശോ പറയുകയാണ്, ആരോ എന്നെ സ്പർശിച്ചു എന്ന് ശക്തി പുറപ്പെട്ടു. സ്വയം മറച്ചു വെക്കാൻ സാധിക്കയില്ല എന്ന് കണ്ടപ്പോൾ ആ രക്തസ്രാവക്കാരി സ്ത്രീ വന്ന് അവനോട് പറയുക, ഞാനാണ് നിന്നെ സ്പർശിച്ചത്, ഞാൻ സൗഖ്യമുള്ളവളായിട്ട് തീർന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, എത്രമാത്രം വിശ്വാസത്തിന്റെ തീക്ഷ്ണതയോടുകൂടെ തമ്പുരാന്റെ പക്കൽ അപേക്ഷിക്കുവാനായിട്ട്. ജൈറോസ് അപേക്ഷിച്ചതുപോലെ നമ്മുടെയൊക്കെ ജീവിതത്തില് ജൈറോസിനെ പോലെ ഒന്ന് അപേക്ഷിക്കാനായിട്ട് ജീവിതത്തില് സാധിക്കുന്നുണ്ടോ?
സിനഗോഗ് അധികാരിയായ ജായിറോസ് തമ്പുരാന്റെ പക്കൽ അവന്റെ കാൽക്കൽ വീണ് അപേക്ഷിക്കുകയാണ് അവന്റെ വീട്ടിലേക്ക് ഒന്ന് വരുവാനായിട്ട്. പ്രിയമുള്ളവരെ, നമ്മുടെയും ജീവിതത്തിലേക്കും നമ്മുടെ ഭവനത്തിലേക്കും അവൻ കടന്നു വരാൻ, നമ്മുടെ ജോലി മേഖലകളിലേക്കും നമ്മുടെ ബിസിനസ് സ്ഥാപനങ്ങളിലേക്കും നമ്മുടെ കൃഷിയിടങ്ങളിലേക്കും തമ്പുരാൻ കടന്നു വരാൻ അവന്റെ കാൽക്കൽ വീണ് ഒന്ന് അപേക്ഷിക്കാനായിട്ട് ജീവിതത്തിൽ നിനക്ക് സാധിക്കുന്നുണ്ടോ? നിന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധികളുടെ നടുവിലൂടെ നീ നീങ്ങുമ്പോൾ നിന്റെ തമ്പുരാനെയല്ലാതെ മറ്റെന്തിനെ കൂട്ടുപിടിച്ചാൽ നിന്റെ ജീവിതത്തിൽ അനുഗ്രഹമുണ്ടാകും. നിന്റെ പ്രതിസന്ധികളില്, നിന്റെ രോഗത്തില്, നിന്റെ വേദനയില്, നിന്റെ സഹനത്തില് നിന്റെ ദൈവത്തെ കൂട്ടുപിടിക്കുവാനായിട്ട് ആകാശത്തിന്റെ കീഴെ ഭൂമിക്ക് മുകളിൽ മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ഏകനാമം, ആ യേശു നാമത്തെ കൂട്ടുപിടിക്കാനായിട്ട് ജീവിതത്തില് സാധ്യമാവുക. പ്രിയമുള്ളവരെ, കർത്താവായി യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. രക്തക്രിസ്താ രക്തസ്രാവക്കാരി സ്ത്രീയെ പോലെ തമ്പുരാന്റെ കയ്യിലേക്ക് ജീവിതത്തെ കൊടുക്കാനായിട്ട് അവന്റെ വസ്ത്രത്തിന്റെ വിളിമ്പിൽ തൊട്ടാൽ ഞാൻ സൗഖ്യമുള്ളവളായി തീരുമെന്ന് അവള് വിശ്വസിച്ചതുപോലെ ഒരു തീക്ഷണതയുടെ വിശ്വാസത്താൽ നിറയപ്പെടുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോൾ എൻ്റെ ജീവിതവും കൃപയായിട്ട് മാറും. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന്റെ വേദനകളിൽ നമ്മുടെ ദൈവത്തിന്റെ കരം നമുക്ക് മുറുകെ പിടിക്കാം. നമ്മുടെ ജീവിതത്തിന്റെ സഹനങ്ങളിലേക്ക് അവനെ ഒന്ന് വിളിച്ചിറക്കാം. നമ്മുടെ ജീവിതത്തിന്റെ രോഗങ്ങളിലേക്ക് അവൻ സൗഖ്യമായിട്ട് തീരും. ഈ ഉറച്ച വിശ്വാസത്തോടുകൂടെ വചനം പറയുകയാണ്, ഒരു കടുകമണിയോളം വിശ്വാസം നിനക്കുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് നിപതിക്കുക എന്ന് പറഞ്ഞാൽ അപ്രകാരം സംഭവിക്കും. അവിശ്വാസിയാകാതെ വിശ്വാസി ആയിരിക്കാനായി ജീവിതത്തിൽ നമുക്ക് സാധ്യമാകണം. ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തിയെട്ടാം വാക്യം. അവൻ അവളോട് പറഞ്ഞു, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോവുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, താപവഴിയുടെ ഈ ഇരുപതാമത്തെ ദിനം എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.